ക്രൊയേഷ്യയിൽ ജോലി വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങൾ തട്ടിയ കേസിൽ പ്രതി അറസ്റ്റിൽ. ക്രൊയേഷ്യയിൽ ജോലി വാഗ്ദാനം ചെയ്ത് തൊട്ടിപ്പാൾ സ്വദേശിയിൽ നിന്ന് മൂന്നര ലക്ഷത്തിലേറെ രൂപ തട്ടിയെടുത്ത പ്രതിയെ പുതുക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തു. കൊരട്ടി ചിറങ്ങര സ്വദേശി മൂളിയമ്പറമ്പിൽ വീട്ടിൽ വൈശാഖാണ് അറസ്റ്റിലായത്. തൊട്ടിപ്പാൾ സ്വദേശി തൂണ്ടിയിൽ വീട്ടിൽ രാഹുലാണ് തട്ടിപ്പിനിരയായത്. ക്രൊയേഷ്യയിൽ സൈറ്റ് സൂപ്പർവൈസറായി ജോലി നൽകാമെന്നും ഒരു ലക്ഷം ശമ്പളം ലഭിക്കുമെന്നും വിശ്വസിപ്പിച്ചാണ് പ്രതി പണം തട്ടിയെടുത്തത്. പല തവണകളായാണ് രാഹുൽ ഇയാളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് പണം അയച്ചു കൊടുത്തത്. ഇതിനിടെ വിസ അടിക്കുന്നതിനായി പാസ്പോർട്ടും വാങ്ങിച്ചിരുന്നു. രണ്ടു മാസത്തിനുള്ളിൽ വിസയും ടിക്കറ്റും വരുമെന്ന് പറഞ്ഞെങ്കിലും പാസ്പോർട്ട് മാത്രം അയച്ചു കൊടുക്കുകയായിരുന്നു. തട്ടിപ്പാണെന്ന് മനസ്സിലാക്കിയ രാഹുൽ പുതുക്കാട് പോലീസിൽ പരാതി നൽകി. പോലീസ് അന്വേഷണത്തിനിടെ മുങ്ങിയ വൈശാഖ് ആമ്പല്ലൂരിലെ ലോഡ്ജിൽ ഒളിച്ചു താമസിക്കുന്നതിനിടെയാണ് പോലീസ് പിടികൂടിയത്. കാസർഗോഡ് നീലേശ്വരം പോലീസ് സ്റ്റേഷനിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ വിദേശത്ത് ജോലിക്കായി വിസ നൽകാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് അഞ്ചു ലക്ഷം തട്ടിയെടുത്ത കേസിലും ഇയാൾ പ്രതിയാണ്. പുതുക്കാട് police S H O V Sajeesh കുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.